ഗാസയിലെ ഹമാസ് കൂട്ടക്കുരുതി തുടർന്ന് ഇസ്രായേൽ. കഴിഞ്ഞ ദിവസം രണ്ട് പ്രധാനപ്പെട്ട ഹമാസ് കമാൻഡർമാരെയാണ് വടക്കൻ ഗാസയിൽ ഇസ്രായേലി സേന തീർത്തത്. ഹമാസിന്റെ നുക്മ റെജിമെന്റിന്റെ കമാൻഡർ തലവനായ ഫെഹ്മി സാൽമിയാണ് കൊല്ലപ്പെട്ടവരിൽ പ്രധാനി. മറ്റൊരാൾ സലാ ദഹാം. രണ്ടുപേരും ഹമാസിന്റെ പ്രധാനപ്പെട്ട പ്രാദേശിക നേതാക്കളായിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒക്ടോബർ മാസം ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ഇസ്രായേലിനുള്ളിലേക്ക് കടന്നുകയറി ഇസ്രായേലിൽ കൂട്ടക്കുരുതി നടത്തിയതിൽ പ്രധാന പങ്കുവഹിച്ചവരാണ് കൊല്ലപ്പെട്ട രണ്ട് ഹമാസ് തലവന്മാരുമെന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ഇസ്രായേൽ സേന ഗാസയിൽ ഹമാസിന്റെ ഭീകരന്മാരെ തിരഞ്ഞിട്ട് പിടിച്ച് കൊന്നൊടുക്കുകയാണ്. ഒളിക്കാൻ ഇടമില്ലാതെ ഇസ്രായേലി സേനയുടെ മാരകമായ ആക്രമണങ്ങൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ ഓരോ ഹമാസ് നേതാവും ഓരോ ഹമാസ് ഭീകരനും ചത്തൊടുങ്ങുന്ന കാഴ്ചയാണ് ഗാസയിൽ നമുക്ക് കാണാനാവുന്നത്.